ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ നൈറ്റ് വൈബാണ്. കാസർഗോഡിലെ നൈറ്റ് വൈബ് നിങ്ങൾ കാണുന്ന വീഡിയോ ഫുൾ ആയി കണ്ടോ. അത് മാത്രമല്ല, നമ്മളെ ഒരു സുഹൃത്ത് എറണാകുളത്തെ മുതലാളിയാണ്. ഭയങ്കര ഒരു 10 ഷോപ്പെല്ലാം ഉണ്ട്. ഇപ്പൊ അവിടെ ഫുൾ ബിസിനസ് ആണ്. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇതാ നാട്ടിൽ ഗൾഫിലൊന്നും സെറ്റ് ആവേണ്ട ആവശ്യമില്ല, നാട്ടിൽ സെറ്റായ മുതലാളിയാണ്. ഒന്ന് വീട് കാണിക്കറാ, വീട് കാണിക്കുക. ഇതാണ് നമ്മളെ മുതലാളി. നാട്ടിൽ സെറ്റാണ് ഇങ്ങനെ. നമ്മളെ പ്രവാസിയായ മണ്ണ് ഇതാ നാട്ടിൽ 4 ഷോപ്പ് ഇട്ടിട്ട് ഓണർ ആയിട്ടുള്ള ആളാണ്. അപ്പൊ കൂടെ നമ്മളെ ഡയറക്ടർ റൌഫ് ഉണ്ട്. റൌഫ് ഒന്ന് നോക്ക്. അതിന്റെ കൂടെ നമ്മളെ എല്ലാം എല്ലാമായ നാട്ടിലത്തെ പ്രിയങ്കരനായ നാട്ടിലത്തെ ഭാവി MLA ആയ നമ്മുടെ പ്രിയപ്പെട്ട അലി അവർകൾ കൂടെ ഉണ്ട്. അലി എന്താ പറയാനുള്ളത്? പറഞ്ഞോ. ഒന്നുമില്ല, സ്നേഹം മാത്രം. അപ്പൊ യാത്ര തുടരുകയാണ്. ട്രോഫി കാണിക്കറ. നമ്മളെ വീഡിയോ എല്ലാം കാണുന്ന അല്ലേ? അപ്പൊ എല്ലാവരോടും എന്ത് സ്നേഹം മാത്രല്ലേ, തിരിച്ച മാത്രം. അപ്പൊ പോട്ടാ,
ഓക്കെ ബൈ.
നമ്മളെ കേരളത്തിലെ ഭയങ്കര ഹൈ ലെവൽ ദുബൈനെക്കാട്ടി അപ്പുറത്തെ റോഡെല്ലാം ആക്കി കാസർഗോഡ് എല്ലായിടത്തും. പക്ഷെ അവർക്കൊരു ഫോൾട്ട് പറ്റി, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടും, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഈ റോഡുണ്ടല്ലേ, ഈ റോഡുണ്ട്, ഇത് വൺ വേ എന്ന് പറയുന്നത്, അത് ഹൈവേ, മെയിൻ ഹൈവേ. ഇതിൽ രണ്ട് വണ്ടി പോവാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വണ്ടി എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ പറയും, എങ്ങനെ വരും? ആ വരുന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടില്ല. ഇത് റോഡാക്കിയവരെ ഫോൾട്ടല്ല, ഇത് ഫസ്റ്റ് ആക്കേണ്ടത് കറക്റ്റ് ആക്കണം. പക്ഷേ നോക്ക്, ഇപ്പൊ ഒരു വണ്ടി പോയതാ, ഈ വണ്ടിയും ഈ വണ്ടിയും നമ്മൾ പോകുന്നത് സെയിം റൂട്ടാണ്. അങ്ങനെ വണ്ടി എവിടേക്ക് പോകും? ഏത് ആകാശത്തിൽ പോകേണ്ടി വരും? മനസ്സിലായോ? അങ്ങനെ വണ്ടി ഇതാ കാണിക്കാം, ഞാൻ കാണിക്കാം. ഇതാ, വണ്ടി വന്നു. ഇപ്പൊ ഞങ്ങൾ കാസർഗോഡ് കാരവൽ ഹോസ്പിറ്റലിന്റെ അടുത്താണ്. അങ്ങനെ വണ്ടി ഇതാ ആക്സിഡന്റ് ആവാൻ പോകുന്നത് എത്ര സിമ്പിൾ ആണ്. ഇതാ ഇത് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പ്രതികരിക്കുക സഹോദര, പ്രതികരിക്കുക, ഇതിനെ ശക്തമായി പ്രതികരിക്കുക. ഇത് ഞാൻ പറഞ്ഞാൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം, പറയാം, തെറ്റിട്ട് പറയാം, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇനി റോഡാക്കുമ്പോൾ ഇതിനെ കുറച്ച് വലുതാക്കിയിട്ട് ഞങ്ങൾക്ക് തരാം, ജനങ്ങൾക്ക് കുറച്ച് വലുതാക്കിയിട്ട് എല്ലാവർക്കും പോകാനുള്ള സ്ഥലമാക്കി തരാനാണ് ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത്.
ചോദിക്കട്ടെ, ഈ നിന്റെ ഈ യൂട്യൂബിലെ ഈ വീഡിയോ കണ്ട് ഈ ULCC എന്നൊരു കമ്പനി നിങ്ങൾക്ക് കാശ് തരുന്നു, വെറുതെ മുണ്ടാതിരിക്കാൻ, വെറുതെ ഒന്നും സംസാരിക്കാതിരിക്കാൻ, എന്ത് മുണ്ടാതിരിക്കാൻ വേണ്ടി കാശ് തരും. നിങ്ങൾ സ്വീകരിക്കുമോ ഇല്ലേ?
ഇല്ല, ഞാൻ കാശ്, അവരെ കാശ് എന്തിനാ എനിക്ക്? ഞാൻ പണിയെടുത്ത് ജീവിക്കും, ഓരെ കാശ് നോക്കൂല. മനസ്സിലായോ? ഓരെ കാശ് വേണ്ട.
1 ലക്ഷം രൂപ തരുവാണെങ്കിൽ?
1 ലക്ഷം വേണ്ട, 2 ലക്ഷം വേണ്ട, ഒരു മണ്ണങ്കട്ടും വേണ്ട, മനസ്സിലായോ?
1 CR തരുവാണെങ്കിൽ?
അവരെ പൈസ കൊണ്ട് എനിക്ക് ജീവിക്കണ്ട, ഞാൻ അന്തസ്സോടെ നയിച്ചിട്ട് ജീവിക്കാം.
എന്ത് നയിക്കുന്ന ആളാണോ ഗൈസ്? എന്ത് നയിക്കുന്ന? ഈ ഇങ്ങനെ തൊപ്പിനെ ട്രോളിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതാണോ നിങ്ങൾ ചെയ്യുന്ന വർക്ക്?
യൂട്യൂബിൽ പൈസ കിട്ടുന്നല്ലോ, എന്ത് പ്രശ്നം?
യൂട്യൂബിൽ പൈസ
ഞാൻ പറയുന്ന ഇടയ്ക്ക് റീചാർജ് ആക്കി തരണേ. എന്റെ ഫോണാ, ഞാൻ റീചാർജ് ആക്കിയില്ല, ഞാൻ ഉപയോഗിക്കുന്ന ഫോണാ. ആർക്കെങ്കിലും ഒരു ഉപദ്രവമാക്കിയിട്ട് അവര് കടം വാങ്ങിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഏ അലി, മിസ്റ്റർ അലി, ഇങ്ങോട്ട് നോക്ക്.
നീ ചെല്ല്, നീ ചെല്ല്.
അപ്പൊ അതുകൊണ്ട് എന്റെ ഫോണാണ്, എന്റെ ഡ്രസ്സാണ്, എന്റെ പാന്റാണ്, ഞാൻ പൈസ കൊടുത്തിട്ടെടുത്തതാ.
Yes, എന്താ?
ഇപ്പല്ല, കുറച്ച്.
നല്ല ക്ലിയർ.
ആൾക്കാർ ക്രൗഡ് കൂടും. ഇന്നത്തെ പരിപാടി എങ്ങനെ?
അടിപൊളി.
ഏ?
അടിപൊളി.
ഇൻഷാ അല്ലാ, അടുത്ത വർഷം ഇതിന്റെ ഡബിൾ ആക്കും.
ഇതാണ് ഗൈസ് നമ്മളെ അതിമനോഹരമായ റോഡ്. ഇത് ഗൾഫല്ല, ഇത് നാടാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞെങ്കില് എന്തിറാ? ഏയ്, എന്ത്?
സർക്കാരിന്റെ റോഡിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
നല്ല റോഡ്.
ഏത് സർക്കാർ?
നല്ല റോഡ്. പക്ഷെ എന്താ അറിയോ, കൂടെ ഒരു ടോൾ പറഞ്ഞു.
ഏടാ?
കൂടെ കാസർഗോഡ്.
ടൗണിലാ?
ആ, ടൗൺ.
രണ്ടാമത്തെ നിനക്ക് വീഡിയോ എടുക്കാനാ?
കണ്ടന്റ് ആയില്ലേറാ?
അപ്പ ഇല്ലേ?
ഞങ്ങളെ നാട്ടിൽ ഇതെന്താ? ഞങ്ങളെ നാട്ടിൽ 6 വയസ്സ് മുതൽ ചഡ്ഡിയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്.
ഗുണ്ട.
ഗുണ്ട പറയാം, ആൾക്കാർക്ക് ഗുണ്ടകളും പറയും, MLA എന്നും പറയും, ഒരു നേതാവെന്നും പറയും, എല്ലാം പറയും. ഒരു മഹാനായ വ്യക്തിയുണ്ട്. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കൂ, 6-ാം വയസ്സിൽ ചഡ്ഡിയിട്ട് നടക്കുന്ന പ്രായത്തിൽ.
മുണ്ടുന്നില്ല.
നിനക്ക് ചായ മുസ്ലിം തന്നെ.
രണ്ട് ചായ, രണ്ട് സുലൈമാനി.
പിരിശോ, നീ കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും.
എന്ത് ചെയ്യൂല?
ആ.
കണ്ടന്റിന് വേണ്ടി എന്ത് ചെയ്യൂല, തോന്നിവാസം ചെയ്യാൻ.
അത് എവിടെ പോയാലും ഒരു ക്യാമറയും വീഡിയോ പിടിച്ച് നടക്കുന്ന കണ്ടന്റ്, കണ്ടന്റ്, കണ്ടന്റ്. രാത്രിയും പകലും ഒറ്റ വാക്കാണ് നിന്റെ മൈൻഡിലുള്ളത്, കണ്ടന്റ്, കണ്ടന്റ്, കണ്ടന്റ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഈ ഒരു എന്റെ ഫോണിന്, ഐഫോണിന് 1,50,000 രൂപ കൊടുത്തിന്. നിക്കേ, നിക്കറാ.
എവിടെ ഇത് ചെല്ലുറാ.
ചർച്ച ഉണ്ടാ.
ആ, ചെല്ല്.
എന്റെ ഫോണിന് 1,50,000 രൂപ കൊടുത്തിന്. അത് എടുത്തിട്ട് വെക്കാൻ, അവിടെ കീസയിലിട്ടിട്ട് വെക്കാനല്ല എടുത്തിന്. അതിനെ പിടിച്ചിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, ഉപകാരമുള്ള വീഡിയോ.
അതിന് കണ്ടന്റ്, കണ്ടന്റ്.
അനക്ക് ഉപകാരമുണ്ട്. പിന്നെ അനക്കൊരു പണി വേണ്ടേ? അനക്കൊരു പണി വേണ്ടേറാ? ബണ്ണം ഫോൺ എടുത്തിട്ട് എന്തിനാ? അനക്കൊരു പണി വേണ്ടേ? എന്റെ പണി ഇത്.
നിന്റെ പണി ഇതാണെങ്കിൽ നീ കണ്ടന്റ്, കണ്ടന്റ്, കണ്ടന്റ് എന്ന് പറഞ്ഞോണ്ടിരിക്കാൻ പാടില്ല. നീ സ്വന്തം ക്രിയേറ്റ് ചെയ്തിട്ട് ഇന്റർവ്യൂ എടുക്കുന്നത്. നീ ബാക്കിയുള്ളവരുടെ വീഡിയോ, അതായത് തൊപ്പീനെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ആക്കുന്ന എന്തിന്? കണ്ടന്റ്, കണ്ടന്റ്, കണ്ടന്റ് പറഞ്ഞെങ്കിൽ സ്വന്തം കഴിവ് അത് നീ തെളിക്ക്. അല്ലാണ്ട് നീ തൊപ്പീനെ വെച്ചിട്ട് പിന്നെ കുറെ ആളെ വെച്ചിട്ട് ട്രോളണ്ട എന്താവശ്യമുണ്ടോ? ഒരാവശ്യമില്ല.
നീ എന്റെ ഈ അക്കൗണ്ടിൽ ഞാൻ പിന്നെ എന്താക്കണ്ടേ?
ഇതാ, അവന് തൊപ്പി കിണറ്റിലേക്ക് തുള്ളി എന്ന് പറഞ്ഞിട്ട് നീ തുള്ളോ?
ഞാൻ തുള്ളല്ലേ.
അപ്പൊ നീ എന്തിന് ട്രോൾ? അതേപോലെ തന്നെയല്ലേ ഓനൊരിക്കൽ ട്രോളി എന്ന് പറഞ്ഞിട്ട് നീ വീണ്ടും വീണ്ടും എത്ര വീഡിയോ ഇട്ട് ഓന്റെ എതിരെ?
ഞാൻ ട്രോളും.
ആര്?
എന്തോ ഒരു ചെറിയ എന്തോ ഒരു മൂഞ്ചിന്നെന്തോ പറഞ്ഞു പോയതാ. ഒറ്റ വാക്കാ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നീ എന്തൊക്കെ അവനെ പറഞ്ഞത്?
അവന് ഞാൻ ആ, പറയ്, പറയ്.
റീപ്ലൈ താ മോനെ. ആ, റീപ്ലൈ. അവനെന്തോ തൊപ്പി എന്തോ ഒരു വാക്ക് പറഞ്ഞത്. അവന്റെ എല്ലാ വീഡിയോ എടുത്തിട്ട് നീ എന്തിന് ട്രോളുന്ന്?
അത് എന്റെ ഇഷ്ടം.
അപ്പൊ നീ കണ്ടന്റിന്
കാണുന്നവർക്ക് കാണാം. എല്ലാവർക്കും ബ്ലോക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ അടിച്ചിട്ട്.
അടിച്ചിട്ട് ഇപ്പൊ അതൊരു വിഷയമല്ല.
തൊപ്പി എല്ലാരും
നീ ഫോൺ എടുത്തത് ഈ ആട്ടാൻ വേണ്ടിട്ടല്ല എന്നല്ല ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ. സ്വന്തം കണ്ടന്റ് ഉണ്ടാക്ക്.
ഇതിനെക്കാട്ടി ഇനി എന്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന?
സ്വന്തം അല്ലാണ്ട് തൊപ്പിന്റെ വീഡിയോ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ആക്കേണ്ട എന്താവശ്യമുണ്ട്?
അത് എന്റെ ആവശ്യമാണ്.
എന്തിന്?
ആവശ്യമാണ്. സിമ്പിൾ ആയിട്ടുള്ള മറുപടി. എന്റെ
ഉത്തരം മുട്ടിയപ്പോൾ എന്റെ ആവശ്യം, എന്റെ ഇഷ്ടം, എന്റെ മറ്റത്. റൌഫ്, എന്താണ് മറ്റേ നിന്നെ എനിക്ക് പറയാനുള്ള പറഞ്ഞോ.
ഏതോ ഒരു സമയത്ത് തൊപ്പി എന്തോ ഒരു 100 ഫോളോവേഴ്സ് സമയത്ത് എന്തോ ഓനെ ജസ്റ്റ് ഒന്ന് എന്തോ റിയാക്ട് ആക്കി. ആ സംഭവം വെച്ച് 200 വീഡിയോ ആക്കി. കാരണം തൊപ്പിനെ പറഞ്ഞിട്ട് 100-200 വീഡിയോ ആക്കി. ഒരേ സംഭവം എപ്പോ നോക്കിയാലും തൊപ്പി, തൊപ്പി, തൊപ്പി.
എന്നിട്ട് തൊപ്പി വീണ്ടും റിയാക്ട് ചെയ്തോ?
ഒരു കാലം ഒരു ജന്മത്തേക്കുള്ള കണ്ടന്റ് ആക്കി ആ ഒരൊറ്റ ഒരു സെക്കൻഡ് വീഡിയോ.
അതെ, അത് കണ്ടിട്ട് തൊപ്പി വല്ല ഓനെ റിയാക്ട് ചെയ്തോ?
ഇപ്പൊ മാറിയടാ, അതെല്ലാം പണ്ട്.
തൊപ്പിയെല്ലാം മാറിയല്ലേ? തൊപ്പി കഴിഞ്ഞ് ബിഗ് ബോസ് തുടങ്ങുന്നല്ലേ. പിന്നെ എന്നെ എല്ലാം റിയാക്ട് ആക്കും, ആരും റിയാക്ട് ആക്കൂല.
അപ്പൊ തൊപ്പിയാ മണ്ടൻ, നീയാ മണ്ടൻ?
തൊപ്പി എന്നെ കാട്ടി മണ്ടൻ, അതിനെ കാട്ടി മണ്ടൻ ഞാൻ. മനസ്സിലായോ? തൊപ്പി വലിയ മണ്ടൻ, അത് കഴിഞ്ഞിട്ട് ഞാൻ. പോരെ? ആ, പാലം കഴിഞ്ഞ. ഓ, എറണാകുളത്ത് പോകുന്നതല്ലേ? ഇതിലെന്നെ ഡയറക്റ്റ് പോവാം.
ഗൈസ്, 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 നമ്മളെ ചെറുക്കന് നമ്മളെ അഭിപ്രായങ്ങൾ തെറ്റി. നേരെ പാലത്തിന്റെ കിളി പോയി.
കിളി പോയി. കിളി പോയി.
പാലത്തിന്റെ മുകളിലെ കൂടെയാണ്
ഇനി നേരെ പോന്നെ, ഇതാ കാസർഗോഡ് കഴിഞ്ഞ നേരെ പോന്നെ ഇനി ചെർക്കളത്ത്. ആടുന്ന് പോയിട്ട് തിരിച്ചിട്ട് വരാം. വേറെ വഴിയില്ല. ഇങ്ങനെ ഞാൻ കുറെ കുറെ ആയിട്ട് ഇങ്ങനെ.
ഗൈസ്, പെട്ടു, പെട്ടു. ടെൻഷൻ ആക്കണ്ട ബ്രോ.
കേരള സർക്കാരിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾക്കുള്ള സൗകര്യം ഒരുക്കി തരണം. കാരണം വെച്ചാൽ ഒരു പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു നമുക്കില്ലേ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ അർജന്റ് പോകുന്ന ട്രെയിൻ അടക്കം പോയി പോകും ഇങ്ങനെ സംഭവിച്ചാൽ. കാരണം എന്താ വെച്ചാൽ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഹലോ. ആ, പറഞ്ഞോ, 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 ഹലോ.
കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോ.
ആ, കേൾക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഞാൻ കുറെ തവണ അനക്ക് എന്താക്കിയാറോ, ഇവിടെ അനക്ക് തെറ്റി. എന്തല്ലെങ്കിൽ നമ്മ ഇപ്പൊ കട്ടിങ് വെക്കുന്നില്ല, കട്ടിങ് വെക്കുമ്പോ അവിടെ അറിയുന്ന ഒരു കാസർഗോഡ് എന്നുള്ള ഒരു ബോർഡ് വെക്കണം. ഇത് കേരള സർക്കാരിനോടാണ് ഞാൻ പറയാനുള്ളത്. ഒരു ബോർഡ് വെക്കണം അവിടെ. ബോർഡ് വെച്ചില്ലെങ്കിൽ എന്നെ പോലത്തെ കുറെ ആൾക്കാർ തെറ്റിയിട്ട് കാസർഗോഡ് വിട്ടിട്ട് ചെർക്കളയിലാണ് പിന്നുള്ള അണ്ടർപാസ്. എവിടുത്തെ നിയമമാണിത്? ഇതാരാണ് കൊണ്ടുവന്നത്? അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന സർക്കാരിന്റെ ആവശ്യമാണ് ഞങ്ങൾക്ക്.
ഹലോ.
അതിനെ മാറ്റിയിട്ട് ഇനി മാറ്റാം. കാസർഗോഡിൽ ഒരു ബോർഡ് വെക്കാം, ഒരു അണ്ടർപാസ് ചെറുങ്ങനെ കൊടുക്കാം. എല്ലാ വണ്ടിക്കാർക്കും.
ദാ, ബ്രോ, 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 ഫ്രണ്ടിൽ നോക്കൂ, ഫ്രണ്ടിൽ ഒരു ബോർഡ് കണ്ടോ? ആരോ മാർക്ക് ഇട്ടിട്ട്.
ഇതെന്താ?
ആ, ഇതെന്തിന് ആട്ടാൻ വെച്ചിന്തല്ല, ഇതാണ് മനസ്സിലാക്കാൻ വെച്ചിന്ത്. ഓക്കെ, ഇതിനുള്ള മറുപടി തന്ന്.
ഒക്കെ അതിന് ഇത് അടക്കത്തി.
ഇത് ഇതാ, മറ്റേ ചെർക്കളല്ലേ, ഇവിടെ അണ്ടർ പാസ്.
ഇത് ലോങ്ങറാ.
ലോങ് അല്ല അണ്ണാ.
ഇത് long.
Under pass അളിയാ ഇടുന്ന്. ഇവിടെ അണ്ടർ പാസ് അല്ല, എങ്ക് എന്തെങ്കിലും കിട്ടും. കുറച്ചെതിർ പോ. ഇതാ, ഇതാ, ഇതാ. Guys, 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 നോക്കൂ, നോക്കൂ, നോക്കൂ. ഈ ബോർഡ് വെച്ചിനത് ആട്ടം വേണ്ടിട്ടല്ല, ഓക്കെ? ഇതിൽ മനസ്സിലാക്കണം, ഇതിൽ ആരോ മാർക്ക് ഇട്ടിന് എന്തിന്? പറയൂ, പറയൂ.
ഏത്?
അതിലെന്തിനാ ആരോ മാർക്ക് ഇട്ടിനത്? ഓരോ ബോർഡിന്റെ സർക്കാർ, സർക്കാർ. പിന്നെ
സർക്കാരല്ല, പണിക്കാരാണ്. പണിക്കാരിട്ടിനെ. സർക്കാർ നീ സപ്പോർട്ട് ആക്കുന്നത് പണിക്കാരായിട്ടില്ല.
Arrow mark, okay.
റോഡിനെ പറ്റി കുറച്ച് പ്രതികരിക്കറ.
ഇതാ, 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 താങ്കൾക്ക് തെറ്റ് പറ്റി പറഞ്ഞു. ഇതാ,
ഒരു സേഫ്റ്റി ഇല്ലാതാണ് ഇതെല്ലാം കെട്ടിനത്. ഓ, ദാ കാണുന്ന അണ്ടർ ബ്രിഡ്ജ് എല്ലാം കെട്ടിന ഒരു സേഫ്റ്റി ഇല്ലാതെ. എത്ര പണിക്കാരാണ് ഇവിടെ മരിച്ചു പോകുന്നത്. മുഞ്ഞാന്നടക്കം കുറെ വീഡിയോസ് നമ്മൾ കണ്ടു, മൊഗ്രാലില്, ചെർക്കളത്ത്, അതേ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ. പണിക്കാർക്ക് ഒരു സേഫ്റ്റിയും സർക്കാരും കൊടുക്കുന്നില്ല, കേന്ദ്ര സർക്കാരും കൊടുക്കുന്നില്ല.
ഹലോ, പണിക്കാരെ സേഫ്റ്റി കൊടുക്കേണ്ടത് ആരറിയോ? ഒരു സേഫ്റ്റി ഓഫീസർ ഉണ്ട്, അയാളെ കീഴിൽ അയാളെ അസിസ്റ്റന്റ് ഉണ്ട്. അങ്ങനെ ഒരു കാറ്റഗറിയാണ് ഇതിൽ വരുന്നത്. അവരെന്തുകൊണ്ട് നോക്കിയില്ല?
അവര് നോക്കാത്ത എന്തിനാ? പൊരലിരുന്നിട്ടുണ്ടാവും ചോറ് കഴിക്കാൻ. എന്തുകൊണ്ടാ അവര് വരാത്ത പൊരേന്ന്? എത്ര പണിക്കാർ, പാവപ്പെട്ട പണിക്കാരാ ഇതാ.
ഞാൻ പറയുന്ന കേക്ക്, ULCC എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ മാനേജർ ഉണ്ട്, ഓക്കെ? അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. ഇവരെന്ത് വീട്ടിലിരുന്ന് ആട്ടുണ്ടാ?
അതെന്നാ നമുക്ക് ചോദിക്കാനുള്ളത്. ഒരുപാട് പാവപ്പെട്ട ജോലിക്കാരാണ് അപകടത്തിൽപ്പെട്ടത്, ഗുരുതരമായ പരിക്കുകളോടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മൾ
മിഞ്ഞാന്ന് മരണപ്പെട്ടു ഒരു വ്യക്തി. ലൈറ്റ്
കാസർഗോഡിൽ പ്രത്യേകിച്ചിട്ട് ഒരു സേഫ്റ്റിയും ഇല്ല.
ഞാൻ ഒരു കണ്ടന്റ് പറയാം.
കണ്ടന്റ്, കണ്ടന്റ് പറയൂ.
കണ്ടന്റ്.
പറയൂ.
ഇതിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയും.
എന്ത്?
ഇത് നല്ല
വൺ വേ ആണോ, വൺ വേ റോഡ്?
ഈ സാർ, ഞാൻ പറഞ്ഞുതരാം.
ഇത് എങ്ങനെ പോകണം?
ഇത് സർവീസ് റോഡ് 2 വേ ആണ്. അതുകൊണ്ടാണ് സെന്ററിൽ ലൈൻ ഇട്ടത്.
സെന്ററിൽ ലൈൻ ഇട്ടത് സമ്മതിച്ചു.
ആ, ഓക്കെ.
ഞാൻ ഇതിന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
ആ, ശരി.
ഇങ്ങോട്ടേക്ക് ആള് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഏത് റൂട്ടിലാണ്?
ഓനെ കാണിച്ചു, ഓന്റെ ക്വസ്റ്റ്യൻ.
ഞാനില്ല, ഞാൻ അങ്ങനെ
അല്ല, ജനങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ മുത്തുമണി.
നീ കണ്ടന്റ് ആക്ക്.
ആ, പറഞ്ഞോ. നീ ചോദിച്ച, നീ ചോദിക്ക്, നീ ചോദിക്ക്, ഞാൻ പറയാം.
കണ്ടന്റ് ആക്ക്.
ചോദിക്ക്, എന്താണ് അനക്ക് മനസ്സിലായിട്ട് ഒന്നും കൂടി ചോദിക്ക്.
ഇല്ല, ക്യാമറ
ചോദിക്ക്, ക്യാമറ ഓഫ് ആക്കി, ക്യാമറ ഓഫ് ആക്കി. നീ ചോദിക്ക്, ചോദിക്കറ മുത്തേ. അല്ല, നല്ല ക്വസ്റ്റ്യൻ അത്, നീ ചോദിക്ക്.
ക്യാമറ ഓഫ് ആക്കിട്ടാ.
ക്യാമറ ഓഫ് ആക്കി, അലിന്റെ കയ്യിലുള്ള ഓഫ് ആക്കി. അത് ലൈറ്ററാ, ചെല്ലാൻ വേണ്ടിട്ട്.
ഇല്ല.
ചെല്ലാൻ വേണ്ടിട്ട് ലൈറ്റ്.
ഇത് ഇവിടെ ലൈറ്റ് ഉണ്ട്.
അല്ല, ഈ ലൈറ്റ് അല്ല, ഈ ലൈറ്റ് കാണാൻ വേണ്ടിട്ടാ. ഉള്ളിൽ ലൈറ്റ്.
നീ കേട്ട നല്ല കാര്യം, പക്ഷെ നീ അത് നേരെ ചോദിക്ക്.
പറയില്ല.
നീ വിട്, വിട്, വിട്.
ഈ പാർക്കിങ്ങിൽ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. ദാ കണ്ടോ ഗൈസ്, നോക്കോ, ഓരോ ട്രക്ക് പോകാൻ പാടില്ല, റിക്ഷ ബൈക്ക് പോകാൻ പാടില്ല, എന്നിട്ടും ആൾക്കാർ പോകുന്നു.
എന്ത് എന്ത് ചെല്ല്.
വേറെ ആരുണ്ടെന്ന് പറഞ്ഞ?
പൈസ ആക്കുന്ന എത്ര ആളുണ്ട്?
ആരുണ്ട്?
എത്ര കോടീശ്വരന്മാരുണ്ട് പൈസ ആക്കുന്നത്?
അല്ല, നീ ഇത്ര യൂസുഫ് അലിനെ കുറ്റം പറയാൻ എന്ത് കാരണം?
കാരണം എന്ത്?
കാരണം ഒരുപാട് പേർക്ക് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓന് പറയുന്ന ഒരു reason എന്താ?
ഇല്ല, അത് വെറും പബ്ലിക് ഷോ. ഓനെ സഹായിക്കേണ്ട ആവശ്യമില്ല, ഓനെ പണിക്കാരെ സഹായിക്കുക. എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്.
ആര് പബ്ലിക് ഷോ എന്ന് പറയുന്നത്?
ഓനെ പബ്ലിക് ഷോ.
ആര്?
കാണാൻ അല്ല, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
പേരില്ലേ? പേരാര്?
ലുലു.
ലുലു.
യൂസുഫ് അലി.
യൂസുഫ് അലി സാർ.
അല്ല, പറഞ്ഞു കൊടുക്കാൻ, കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
കാണിച്ചു കൊടുത്തിട്ട് മാത്രം
അയാള് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അയാള് അറിയാതെ ചെയ്യുന്നുണ്ടാവും.
ഇല്ല, ഇല്ല.
അവിടെ ലുലു ഒന്നല്ല ഉള്ളത്. അയാൾക്ക് എങ്ങനെ അറിയുന്നത്? എത്രയോ സ്ഥാപനങ്ങൾ ലുലുവിന്റെ ഉണ്ട് വേൾഡ് വൈഡ്.
എന്തറിയുന്ന അയാൾ അറിയിക്കുന്നില്ല. അയാൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അപ്പ അറിയിക്കുന്നു. എന്നിട്ട് ആൾക്കാർ
അറിയാത്ത എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നറാ.
അറിയാത്ത
നിനക്കറിയുന്ന കാര്യമാണ് അയാൾ.
അയാൾ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട് മുത്ത്.
അത് നിനക്ക് അറിയുന്ന കാര്യമാണ്. അയാൾ പരസ്യമായിട്ട് ചെയ്യുന്നതാ.
പരസ്യമായിട്ട് ചെയ്യുന്ന ഒരു കുറെ ഉണ്ടാ.
അയാൾക്ക് ഒരു നല്ല മനസ്സുണ്ട്. ആൾക്കാരെ സഹായിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അയാൾ പണിക്കാർക്കില്ലേ ഇൻക്രിമെന്റ് കാര്യങ്ങളൊന്നുമില്ല, മാന്യമായ ശമ്പളം കൊടുക്കുക. അതായത് 30,000 രൂപ അവർക്ക് ശമ്പളം. 30,000 രൂപയിൽ ഇൻ കേസ് കുവൈറ്റിന്റെ പൈസ 1 രൂപ 1 ദിനാർ ഒരു 250 രൂപ ഏകദേശം 285 ആയപ്പോൾ ചില 31 അപ്പൊ കട്ടാക്കി കുറക്കും. നാട്ടിൽ 30,000 രൂപ ചിന്ന കൊടുക്കും. ഇൻ കേസ് ദിനാറിന്റെ പൈസ കൂടിയാൽ പോലും ഉറന്നാക്കൂല, പൈസ കൊടുക്കും, പിന്നെയും കുറക്കും. എന്നിട്ട് നാട്ടിൽ 30,000 രൂപ കണക്കായി കൊടുക്കും. എന്നിട്ട് ഗ്രാൻഡ് നെക്സ്റ്റ്
കിട്ടുറാ.
എത്ര ഉണ്ട് മോനെ അത്?
ഇല്ല ഇല്ല, അത് ഊരെല്ലാം. ഇപ്പൊ പന്തിയോട്ടിലല്ലേ പോകുന്നല്ലോ.
വളയത്തേക്ക് വന്നോ, ഗേറ്റിന്റെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ആള് വെക്കുന്നില്ല. അറിയാം എനിക്ക്. ഓ, അവൻ കേസ് ചെയ്യാന്ന് അവൻ തുണി മാറ്റിട്ട്.
നല്ല ഇതാണ് നമ്മളെ കാസർഗോഡിലെ റെയിൽവേ സ്റ്റേഷൻ. പുതിയ മോഡലാക്കി ഫുള്ള് സെറ്റാക്കി. പണ്ടത്തത് എങ്ങനെയുണ്ട്? പണ്ടത്തത് 5 പൈസക്കില്ല. ഇതാണ് ഇപ്പോൾ പുതിയ റെയിൽവേ സ്റ്റേഷൻ. ആൾക്കാരെല്ലാം ഉണ്ടാകാം, ഫുള്ള് സെറ്റാണ്. പാർക്കിംഗ് മാത്രം അപ്പുറത്ത് വെച്ചിട്ടാണ് ഇവിടെല്ലാം പൈസ.
ഗൈസ്, ഫുഡിന്റെ സാധനം ഗൈസ്.
ബാഗ്. ഫുഡിന്റെ സാധനം എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നു.
അതായത്
എറണാകുളത്ത് പീടിയില്ലേ?
ഉമ്മാന്റെ സ്നേഹം.
ഉമ്മാന്റെ സ്നേഹം. ഇതാണ് ഉമ്മാന്റെ സ്നേഹം. കണ്ടു പഠിക്കുക.
ഉദാഹരണം മാങ്ങ അച്ചാറ്.
ഉമ്മ ചാക്ക് നിറയെ കുപ്പിയായിട്ട് കൊണ്ടുകൊടുത്തു.
മാങ്ങ അച്ചാറ്, പിന്നെ നൈസ് പത്തിരിപ്പൊടി, പിന്നെ നമ്മളെ കാസർഗോഡിലത്തെ പ്രത്യേകമായ മറ്റേ ഉണ്ട.
ഉണ്ടാ, പിണ്ടി.
തുക്കുടി.
പിണ്ടി, തുക്കുടി.
തുക്കുടി.
എല്ലാം.
അങ്ങനത്തെ സാധനം എല്ലാം
ഉമ്മാന്റെ സ്നേഹം. ഇനിയിപ്പോ വരുന്ന?
അടുത്ത മാസം.
അടുത്ത മാസം നിന്റെ മങ്ങ
ഒരു മാസത്തേക്കുള്ള സാധനം.
കല്യാണത്തിന് വരും. അതെ.
കല്യാണം വിളിച്ചാ?
കല്യാണം വിളിക്കറ എല്ലാരും. ഏട്ടാ ചെല്ല് പോരെ.
കല്യാണമൊന്നുമില്ല, പോടാ.
അടുത്ത ചെക്കന്മാരിത്.
ആടെ മുത്തേ, അതെ, സ്നേഹം മാത്രം അറിയുന്നല്ലേ? 10,000 രൂപ കിട്ടിയതാ. ഇതാ നമ്മളെ മുത്തുമണി എടുത്തറ മുത്തേ.
ഫാർമസി.
ഫാർമസി മാലിക്കുദ്ദീൻ കോളേജ് ചുണക്കുട്ടികളാണ്. എന്തിന് ജയിച്ച?
All Kerala pharma college.
All Kerala ഫുട്ബോളിലാ. ഫുട്ബോളിൽ ജയിച്ചിട്ട് 10,000 റുപ്യ പാർട്ടിയില്ലേ?
പാർട്ടി കഴിഞ്ഞ്.
എവിടേക്ക് ഇപ്പൊ പോന്നെ? ട്രോഫി നോക്ക്, വലിയ.